പഠിച്ചവരുടെ കൂടെ, നമ്മുടെ ജൂനിയേഴ്സിൻ്റെ കൂടെ, നമ്മുടെ പിള്ളേരുടെ കൂടെ, എല്ലാവരുടെയും കൂടെ മിങ്കിൾ ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യുവത്വം നിലനിർത്താൻ പറ്റും. ഈ അടുത്ത 2 വർഷം മുമ്പ്, കുറച്ചു കാലം മുമ്പ് എനിക്ക് തോന്നി എനിക്ക് കുറച്ചും വയസ്സായി തുടങ്ങി, ഇനിയിപ്പോൾ ഒന്ന് പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ഒരു PG കൂടി എടുത്തു. മുമ്പ് ഞാനൊരു PG എടുത്തതാണ്. അപ്പോൾ 50-ാമത്തെ വയസ്സിൽ, 52-ാമത്തെ വയസ്സിൽ പോയിട്ടൊരു PG കൂടി എടുത്തു. ഇപ്പോൾ PGക്ക് ഞാൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞ് ക്ലാസ് ഉണ്ടായിരുന്നു, ശനി ഞായറും മാത്രമേ ക്ലാസ്സുള്ളൂ. ക്ലാസ്സിൽ പോയിരുന്ന് കഴിഞ്ഞപ്പോൾ ചെറിയ ആൾക്കാർ മുതൽ എന്നെ റിട്ടയർ ചെയ്ത ആൾക്കാർ വരെയുണ്ട്. ഇവരുടെ കൂടെ 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവസാനത്തെ വർഷം കോവിഡ് കാരണം റെഗുലർ ക്ലാസ്സിലായിരുന്നു, ഓൺലൈൻ ക്ലാസ്സായി. ഭയങ്കര വിഷമം, എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഇതെന്തെങ്കിലും പഠിക്കാൻ അല്ലെങ്കിൽ പഠിച്ചിനി PG എടുത്തിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്കും അറിയാം. പക്ഷേ ഇത് പഠിക്കുക എന്നുള്ളതിനേക്കാളും കൂടുതൽ പല പ്രായത്തിലുള്ളവരുടെ കൂടെ മിങ്കിൾ ചെയ്യുക, അവരോട് സംസാരിക്കുക, ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഒരു ഓരോ ക്ലാസ് കഴിയുമ്പോൾ 2-3 വയസ്സെങ്കിലും കുറയും. അവസാനം 2 വർഷം കഴിയുമ്പോഴത്തേക്കും എനിക്ക് തന്നെ തോന്നി ഞാനിപ്പോഴും യുവാവായി എന്ന് എനിക്കൊരു തോന്നൽ തോന്നി. അപ്പം അത് നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ അവസാനിപ്പിച്ച പല കാര്യങ്ങളും നമുക്ക് ഇനിയും ചെയ്യാൻ പറ്റും. ഇനിയും ചെയ്യുമ്പം നമ്മളുടെ മനസ്സിന് പ്രായം കുറയും, ശരീരത്തിന് പ്രായം കുറയും, നമ്മൾ ആ യുവത്വം നമുക്ക് വീണ്ടും കൊണ്ടുവരാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ഓർമ്മച്ചെപ്പ് നിങ്ങളുടെ ഈ കൂട്ടായ്മ നിങ്ങളെ സഹായിക്കും എന്നെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പോൾ ആരും വിചാരിക്കേണ്ട എനിക്ക് പ്രായമായിപ്പോയി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. ഞാനിപ്പോൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു PhD കൂടി എടുക്കണം. അവസാനം റിട്ടയർ ആയി കഴിയുമ്പോൾ ഒരു ഭാരമില്ല, എന്നാലും ഡോക്ടർ ജോസി ചെറിയാൻ ഒരു വാലും ഒരു തലയും ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാരമില്ലാത്ത സാധനമാണ്. പക്ഷെ ചുമ്മാ ഒന്ന് എടുക്കണം. ഈ വർഷം കൂടെ നെറ്റില്ലാതെ PhD എടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. കാരണം ഈ വർഷം പറ്റിയല്ലായിരുന്നു. പക്ഷേ മറ്റേ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെയൊക്കെ ഇഷ്യൂ കാരണം ഈ വർഷം കൂടെ, അപ്പോൾ ഈ വർഷം രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം എനിക്ക് ഇതുകൊണ്ട് വലിയ കാര്യമുണ്ടായിട്ടൊന്നുമല്ല. പക്ഷേ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ തലച്ചോറിൻ്റെ പ്രായമാകൽ കുറയും, ഇനിയും ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിന് ഒരു തോന്നൽ വരും. പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, ഞാനിപ്പം ഇന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും, ഞാൻ തൈക്കോണ്ടോ ബ്ലാക്ക് ബെൽറ്റാണ്. ഇന്ന് ഞാൻ ഈ പരിപാടി ഇല്ലായിരുന്നെങ്കിൽ വൈകുന്നേരം ഞങ്ങൾ കുറച്ച് പ്രായമായ വയസ്സന്മാരെല്ലാം കൂടെ മുക്കത്തൊരു ഞങ്ങളുടെ ഒരു സെൻ്ററുണ്ട്, അവിടെ പോയി പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഒരിക്കൽ പ്രാക്ടീസ് ചെയ്തിട്ട് കാലിനൊരു ഫ്രാക്ചറൊക്കെ വന്നിട്ട് ഞാൻ കുറച്ച് കാലം നിർത്തിയതാണ്. അപ്പം ഇപ്പോഴും എൻ്റെ മനസ്സിന് ഇത് നിർത്തുന്നത് തന്നെയാണ് തടിക്ക് നല്ലതെന്നൊക്കെ അറിയാം. കാരണം ഇനിയും കാല് ഫ്രാക്ചർ ആയി കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റുക. ആ നന്മ ഇപ്പോഴും എന്നോട് പറയും പിള്ളേർ, പപ്പായ്ക്ക് പ്രായമായി എന്നൊക്കെ ഓർത്തോണം കേട്ടോ എന്നൊക്കെ പറയും. പക്ഷേ ഞാനിത് പറയുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത്ര പ്രായം നമുക്ക് ഒരിക്കലും ആയിട്ടില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പുതിയ കാര്യങ്ങൾ ചെയ്യുക, യാത്രകൾ പോവുക. നമുക്ക് പറ്റില്ല എന്ന് പറയുന്ന മരത്തേലൊക്കെ കയറിക്കോ, കാരണം താഴെ വീണ് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. ഞാനും മരത്തെ കയറി. ചെയ്യാൻ പറ്റുന്ന പലരും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചു നോക്കും. അപ്പം അതുകൊണ്ട് ഇത് നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. പ്രായമായി എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊന്നും പ്രായമായിട്ടില്ല. നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തയാണ് നമ്മുടെ പ്രായത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇനിയും ചെയ്യാൻ പറ്റും. നിങ്ങളൊക്കെ വിചാരിച്ചോളൂ എനിക്കൊരു 25-30 വയസ്സേ ആയിട്ടുള്ളൂ എന്ന് വിചാരിച്ചോളൂ. പിന്നെ നമ്മളിവിടെ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ നല്ല വിജയം നേടിയ കുട്ടികളെയും പല വിദ്യാഭ്യാസ മേഖലകളിലും അനുമോദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയുടെ ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം. ഇപ്പം ചിലർക്കൊക്കെ തോന്നുന്നുണ്ടാവും, എൻ്റെ കുട്ടികൾ ഇതിൻ്റെ അകത്തല്ല, എൻ്റെ പേരക്കുട്ടികൾ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ളൊരു വിഷമം തോന്നുന്നുണ്ടാവും. അങ്ങനെ പരീക്ഷയിൽ മാർക്ക് കിട്ടിയ, നല്ല മികച്ച വിജയം കിട്ടിയ ആൾക്കാരിവിടെ ഇരിക്കുമ്പോൾ തന്നെ പറയുകയാണ്, വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചവർ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ മാത്രമാണ്. ഉന്നത വിജയം നേടിയവർ വലിയ നേട്ടങ്ങളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഉന്നത വിജയം നേടിയില്ല, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ കുട്ടികളാരും മോശക്കാരാണെന്നോ അവർക്ക് അവരേതെങ്കിലും നിലയ്ക്ക് കഴിവ് കുറഞ്ഞവരാണെന്നോ വിചാരിക്കരുത്. സത്യം പറയട്ടെ, പത്താം ക്ലാസ്സിലത്തെ അവസാനത്തെ പരീക്ഷയ്ക്കാണ് ഞാൻ കണക്കിന് ആദ്യമായിട്ട് ജയിച്ചത്. അതുവരെ 15 മാർക്ക് കിട്ടാൻ വേണ്ടി വളരെ വിഷമിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ മോശക്കാരനൊന്നും ആയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് എങ്ങനെയെങ്കിലും ജയിച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കണക്ക് സാറിൻ്റെ വീട്ടിൽ പോയി രാവിലെ കാവലിരുന്നിരുന്ന് പഠിച്ചത്. കാരണം മാത്തമാറ്റിക്കൽ എബിലിറ്റി എന്ന് പറയുന്നത് അതൊരു കഴിവാണ്. മാത്തമാറ്റിക്കൽ എബിലിറ്റി ഉള്ളവർക്ക് വളരെ നല്ല വിജയം നേടാൻ പറ്റും. നല്ല മെമ്മറി കപ്പാസിറ്റി ഉള്ളവർക്ക് വളരെ മികച്ച വിജയം നേടാൻ സാധിക്കും. പക്ഷേ വലിയ മെമ്മറി ഇല്ലാത്ത, വലിയ മാത്തമാറ്റിക്കൽ എബിലിറ്റി ഇല്ലാത്തവർക്ക് മറ്റൊരുപാട് കഴിവുകളുണ്ട്. 16ഓളം തരത്തിലുള്ള ഇൻ്റലിജൻസ് ഉണ്ടെന്നാണ് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഗാർഡനർ എന്ന് പറയുന്ന ഒരു ജെയിംസ് ഗാർഡനർ എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റിൻ്റെ അഭിപ്രായം. അവരുടെ 16 തരം ഇൻ്റലിജൻസ് ഉണ്ട്. ഈ 16 തരം ഇൻ്റലിജൻസിലുള്ള ഒരു ഇൻ്റലിജൻസാണ് ലോജിക്കൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ഇൻ്റലിജൻസ്. മെമ്മറി എന്ന് പറയുന്നത് അതിൽപ്പെട്ട ഒരു വേറൊരു തരമാണ്. പിന്നെ വേറെ ഒരു തരം ഒരുപാട് interpersonal intelligence, intrapersonal intelligence, kinesthetic intelligence, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഇൻ്റലിജൻസ് ഉണ്ട്. അപ്പം ഇതിൽ ഏതിലെങ്കിലുമൊക്കെ നമ്മളെല്ലാവരും മിടുക്കന്മാരാണ്. അപ്പം നമ്മൾ കുട്ടികൾ മാർക്ക് കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ലോജിക്കൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ മെമ്മറി കുറവുള്ളത് കൊണ്ട് മാത്രമാണ്. അവർക്ക് മറ്റ് പല മേഖലകളിലും അപാരമായ അസാധ്യമായിട്ടുള്ള കഴിവുകളുള്ളവരായിരിക്കും. അതുകൊണ്ട് നമ്മളുടെ കുട്ടികൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഏറ്റവും പ്ലസ് പോയിന്റ്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുക. ആ സ്ട്രെങ്ത് ഏത് മേഖലയിലാണോ അവർക്ക് എക്സൽ ചെയ്യാൻ പറ്റുന്നത്, ഏറ്റവും മിടുക്കന്മാരാവാൻ സാധിക്കുന്നത്, ആ മേഖല കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക, കഴിവ് ആ മേഖലയിലേക്ക് കുട്ടികളെ നയിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഏറ്റവും സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾ ഏറ്റവും വലിയ പണക്കാരനാവാനോ അല്ല, ഏറ്റവും വലിയ പൊസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ടോ അല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് ഏറ്റവും സന്തോഷം കൊടുക്കുന്ന മേഖല ഏതാണ്, ഏറ്റവും സന്തോഷമായിട്ട് അവർ ജീവിക്കാൻ പറ്റുന്ന മേഖല ഏതാണ് എന്ന് കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ചിലപ്പം പാട്ട് പാടാൻ ഇഷ്ടമുള്ള കുട്ടി അവർ